ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയാണ്. ഇത് എല്ലാ ടൈപ്പ് ഡിഷസിൻ്റെ കൂടെയും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ സവാള ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്. കടയിൽ നിന്ന് വാങ്ങിയ ഗരം മസാലയാണെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപമാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അതിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് ആവശ്യമായ ഉപ്പാണ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളി നന്നായി പേസ്റ്റ് ആവുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അരമുറി നാളികേരവും 1/2 ടീസ്പൂൺ പെരുംജീരകവും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. കാഷ്നട്ട് ഉണ്ടെങ്കിൽ 4ഓ 5 കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്, അത് ഓപ്ഷണലാണ്. എന്നിട്ട് ഈ കോക്കനട്ട് പേസ്റ്റ് ഈ ഗ്രീൻ പീസിലേക്ക് ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമായ വെള്ളവും ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ലേശം ഉപ്പിന് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അടിപൊളി കറിയാണ്. ലാസ്റ്റ് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യുക. നല്ലൊരു കറിയാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.